അപ്പം ഞാൻ ഇന്ന് ദോശയായിട്ടാണ് വന്നിക്കണത്. എങ്ങനെ ഒരു ദോശ ഉണ്ടാക്കുക, എങ്ങനെ ഒരു ദോശനെ തേക്കാന്നുള്ള വീഡിയോ ആണ് ഇന്ന് കാണിക്കാൻ പോണത്. തേപ്പ് ദോശ, ദോശനെ തേക്കുന്ന വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് ഉണ്ടാക്കി നോക്കുക. നല്ല അടിപൊളി ചട്നി കറി ഉണ്ട്. ഈ ചട്നി കറി എന്ന് പറഞ്ഞാൽ വെറൈറ്റി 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 കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക.
ഓക്കെ.
കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്നില്ലേനൊരു തെളിവായിട്ടാണ് ഞാനിവിടെ വന്നിക്കണത്.
എങ്ങനെയുണ്ട് കറി?
കുട്ടികൾക്ക് നല്ല ഇഷ്ടപ്പെട്ട ഒരു ദോശയും ചട്നി കറിയാണ് എന്നാണ് ഞാനിവിടെ കാണിക്കാൻ പോണത്.
സൂപ്പറാണോ? പൊട്ടറ്റോ ഇട്ടിട്ട് രസമുണ്ടോ?
കുട്ടികൾ കഴിക്കണ വീഡിയോ ആണ് കാണിക്കണത്. അപ്പോൾ ഓല് പറഞ്ഞാണ് ഇന്ന വീഡിയോ എടുക്കുക ഇന്ന വീഡിയോ എടുക്കുകയെന്ന്.
രസമുണ്ടല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട് എന്നാണ് ഓല് പറഞ്ഞത് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവണില്ലേ? അപ്പം ഈ ഒരു ഇതും കൂടി കൊണ്ടുവന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്തെ കുട്ടികളൊന്നും കഴിക്കൂല. അതുകൊണ്ടാണ് ഞാനിതിവിടെ കൊണ്ടുവന്ന് കാണിക്കണത്. ഇവർക്ക് നല്ല ഇഷ്ടപ്പെട്ടു, നല്ല ചട്നി കറി എന്നൊക്കെ ഓല് പറഞ്ഞു. ഉള്ളിക്കൊട്ടയിൽ ചെന്ന് നോക്കുമ്പോൾ ഒരു പൊട്ടറ്റോ നമുക്ക് കിട്ടി. ആ പൊട്ടറ്റോ തൊലി കളഞ്ഞിട്ട് ഇതേപോലെ കട്ട് ചെയ്യുക. പൊട്ടറ്റോ എന്ന് പറഞ്ഞാൽ ഉരുളക്കിഴങ്ങ്, അതാണ് പൊട്ടറ്റോ എന്ന് പറഞ്ഞ സാധനം. അതെല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കണേ. അപ്പം നമ്മൾ ഇതേപോലെ തൊലി കളഞ്ഞിട്ട് ഇതേപോലെ കട്ട് ചെയ്യുക. പൊരിച്ചിട്ടൊരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് വന്നത്. നമ്മൾ ദോശൻ്റെ മാവ് അരക്കണതും കലക്കണതും നമ്മൾ എടുത്തിട്ടില്ല.
ചട്നി കറി
എന്താണെന്ന് വെച്ചാൽ എൻ്റെ വീഡിയോയിൽ പല പ്രാവശ്യം ഞാൻ ദോശൻ്റെ വീഡിയോ ഇട്ടിക്കണേ, അതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്.
ദോശ
കണ്ടിട്ടില്ലെങ്കിൽ കണ്ടോളി, എൻ്റെ പഴയ വീഡിയോ എടുത്താൽ നിങ്ങൾക്ക് മനസ്സിലാവും.
തല്ലുടലി കുട്ടികളെ.
അപ്പം ഞാൻ ഇവിടെ എടുത്ത് നാളികേരാണ്.
അവിടെ നിക്ക് നിക്ക് നിക്ക്.
അപ്പോഴേക്കും അടിപിടി നായാട്ട് നീരാട്ടമൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
ഞാൻ ഇമ്മമാക്ക് ഇമ്മമാക്ക് അയച്ചു കൊടുക്കാം. എന്തിനാ തല്ലുടണ?
തല്ലുകൂടുണ്ട്.
എന്തിനാ തല്ലുടണ?
കളറിന് വേണ്ടിയിട്ടാണ് ഈ അടി നടക്കണത് ഇവിടെ.
പരി പരി പരി.
അപ്പോൾ കൊച്ചു കുഞ്ഞുങ്ങളുടെ അടിയിൽ നിന്ന് കഷ്ടപ്പെട്ടെടുക്കുന്ന വീഡിയോ ആണ്.
എന്താ മീക എന്നെ മുടി വേണ്ട നീക്കിട്ടാ. രാവിലെ തന്നെ തല്ലിയ കളറിനോ?
വീഡിയോക്ക് ഒരു ലൈക്ക് കൊടുക്കണേ പ്രിയപ്പെട്ടവരെ.
പിന്നെന്താണ് എന്റെ പ്രശ്നം? ആര് കാട്ടി? മുടി വേണ്ട നീക്ക്, മുടി വേണ്ട നീക്ക്. ഞാൻ മമ്മാട് പറഞ്ഞു കൊടുക്കാം. എന്താ പ്രശ്നം പറ. അമീനെ എന്താ കാട്ടിയവനെ ഓളെ?
അതിലെ അതിലെ അമിതാന്റെ അഭിയാനോട് പറഞ്ഞോണ്ട് അവിടെ വിഷമം ഉണ്ടായിരുന്നു. അതിലെ എന്താ വെച്ചോണ്ട് ഒന്ന് നോക്കിക്കുക.
അപ്പൊ ഇനി ഇത് ഇതിലിപ്പോ രണ്ടും ഒരേ മാതിരിയല്ലേ? പിന്നെ എന്താ നിങ്ങളെ പ്രശ്നം?
ഇന്നതാ അടയാളമില്ലാത്തത്.
ആ ഇവിടെ ഇങ്ങോട്ട് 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 കാണില്ല. ഇവിടെ ഇവിടെ എന്റെ നോക്കട്ടെ.
ഇന്നതാ അടയാളമില്ലാത്തത്.
ഇവിടെ ഇവിടെ എന്റെ അടയാളം നോക്കട്ടെ.
ഇന്നിപ്പോ അടയാളമില്ലാത്തത്.
അമീ കാട്ടിയപ്പോ എന്താ അടയാളം ചോദിച്ചേ?
അടയാളം പോയി, അടയാളം പോയി.
ഇവിടെ എന്റെ അടയാളം. ആ ഇവിടെ അടയാളം ഉണ്ടല്ലേ?
ഇല്ലാത്തതാ.
ഓല് വെറുതെ ഓരോ കാരണം പറയും, അടയാളമുണ്ട് അടയാളമില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മളെ പറ്റിച്ചാണ്. അതൊക്കെ ഒരേ മോഡൽ തന്നെയല്ലേ ഈ കാര്യം. നമ്മളിവിടെ എടുത്തുന്ന മിക്സിൻ്റെ ജാറ്, മിക്സിൻ്റെ ജാറൊക്കെ ഇട്ട് നാളികേരം അരക്കണ വീഡിയോ നിങ്ങൾ കണ്ടില്ല. ആ അരക്കണ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. ഇടണ വീഡിയോ നിങ്ങൾ കണ്ടില്ല. തേങ്ങ ഇട്ട് കണ്ടും ചെറിയ ഉള്ളി ഇട്ട് കണ്ടും അരച്ചെടുത്തു എന്നാണ് പറഞ്ഞു വരുന്നത്. കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുക്കുക. ചട്നി കറി ഉണ്ടാക്കാനാണ് അരപ്പ് റെഡിയാക്കണത്. അപ്പോഴേക്കും ഞാനിവിടെ ചട്ടിയുമായിട്ട് വന്നിരിക്കുന്നു. ഈ ചട്ടി എന്തിനാന്ന് ചോദിച്ചാൽ പൊട്ടറ്റോ കുറേ കട്ട് ചെയ്ത് വെച്ചിരുന്നില്ല. ആ കട്ട് ചെയ്ത പൊട്ടറ്റോ നമുക്ക് പൊരിച്ചെടുക്കണം. പൊരിച്ചെടുക്കുമ്പോഴാണ് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും, നല്ല ഇഷ്ടപ്പെടും എന്നാണ് പറഞ്ഞു വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എന്നും ഒരേപോലെ കറി ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, കുട്ടികൾ കഴിക്കൂല. കറിയൊന്നും ഓൽക്ക് ഇഷ്ടമല്ല. ഇന്നത്തെ കാലത്ത് കുട്ടികളൊക്കെ പച്ചക്കറികളൊക്കെ വേസ്റ്റ് ആണെന്ന് പറഞ്ഞുകൊണ്ട് ഒക്കെ നുള്ളിപ്പൊറുക്കി ഇടുകയാണ്. അപ്പം നമ്മൾ ഇങ്ങനെ ഓരോ നല്ല നല്ല കറികൾ ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾക്ക് നല്ല ഇഷ്ടപ്പെടും. നമ്മൾ വെജിറ്റബിൾ നമ്മളെ ഇതിൽ നമ്മൾ ഉൾപ്പെടുത്തണം. കിഴങ്ങ് വർഗ്ഗങ്ങൾ കഴിക്കുമ്പോൾ വെജിറ്റബിൾ ഉൾപ്പെടുത്തണം എന്നാണ് പറഞ്ഞു വരുന്നത്.
ഫുഡ് കഴി.
അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ആക്കാനായിട്ടില്ല കേട്ടോ. ഞാൻ ഇവിടെ ചട്ടിയിൽ നിന്നിട്ട് പൊരിച്ചെടുക്കണുള്ളൂ. അതിൻ്റെ മുമ്പ് എടുക്കാൻ ഞാൻ വൈൻഡപ്പ് ആക്കി പോണത്. അപ്പോൾ കണ്ടില്ല, ഈ ചട്ടിയിൽ നിന്ന് പൊരിച്ചെടുക്കുക. അപ്പോൾ എല്ലാവർക്കും അറിയാം ഇതിങ്ങനെ പൊരിച്ചെടുക്കുക. അപ്പോൾ കുറേ എണ്ണ ഒഴിച്ച് പൊരിച്ചെടുക്കൊന്നും വേണ്ട. നിങ്ങൾ കണ്ടില്ല, ആ എണ്ണ നമുക്ക് പപ്പടം പൊരിച്ചാനോ ഇനി കുട്ടികൾക്ക് സ്കൂൾക്ക് വേണമെങ്കിൽ ഉരുളക്കിഴങ്ങ് പൊ പൊരിച്ചാനൊക്കെ നമുക്ക് മാറ്റിയേക്കാം. അപ്പം നമ്മളെ മാവ് ഇവിടെ വന്നിക്കണേ. ഈ മാവുക്ക് ഞാൻ എത്താ ചേർക്കണമെന്ന് വെച്ചാൽ ഓയിലാണ്, വെസ്റ്റേജിൻ്റെ തവിട ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇങ്ങക്ക് വേണമെങ്കിൽ ഏത് ഓയിലും ചേർത്ത് കൊടുക്കാം, വെളിച്ചെണ്ണയും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഏത് ചേർത്താലും മാവ് നന്നാകുന്നാണ് നന്നാകും എന്നാണ് എനിക്ക് പറയാനുള്ളത് എന്നാണ് പറഞ്ഞു വരുന്നത്. ചെറിയ മിസ്റ്റേക്കൊക്കെ ഉണ്ട്. ഇനി മിസ്റ്റേക്കും കണ്ടുപിടിച്ച് കാരണം ആരും തപ്പിത്തരഞ്ഞ് ഇങ്ങോട്ട് പോരാൻ നിൽക്കണ്ട. നമുക്ക് അറിഞ്ഞുകൊണ്ടുള്ള മിസ്റ്റേക്കൊക്കെ അതിലുണ്ട്. സോറി പറഞ്ഞിട്ടുണ്ട്. മാവ് മാവ് എന്നൊക്കെ പറഞ്ഞു കൊടുത്ത് മാവല്ല എന്തോന്ന് പറഞ്ഞു കൊടുത്ത് അവിടെ മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. അതാണ് ഇപ്പോൾ പറഞ്ഞു വരുന്നത്. അപ്പോൾ കണ്ടോ, നമ്മൾ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഈ എണ്ണയിൽ നിന്നെല്ലാം കോരാൻ തുടങ്ങിയിട്ടുണ്ട്, കോരി എടുക്കുന്നുണ്ട്. ഈ കോരി എടുക്കുന്ന വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുട്ടികളൊക്കെ വെള്ളിയാഴ്ച ദിവസമാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. ഇന്നലെ വെള്ളിയാഴ്ച എന്ന് പറഞ്ഞാൽ ഇന്നലെ തലേ ദിവസത്തെ വീഡിയോ പിറ്റേതാണ് ഞാൻ അപ്ലോഡ് ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങനെ അങ്ങനെ കോരി എടുക്കുകയാണ്. ഇതൊക്കെ ആറ് മുപ്പതാണ് ടൈം. ആറ് മുപ്പത് ഏഴ് മണീൻ്റെ ഉള്ളിലാണ് ഞാൻ ഈ കോരി എടുക്കുന്നതും ചട്ടി വെക്കണതും ഇതൊക്കെ. അപ്പോൾ നിങ്ങൾ വീഡിയോക്ക് തീർച്ചയായിട്ടും ഒരു ലൈക്ക് കൊടുക്കണേ. അപ്പോൾ എല്ലാം കോരിയെടുത്ത് വെളിച്ചെണ്ണ ഞാൻ കോരി മാറ്റി വെച്ചിട്ടോ. ഞാൻ അത്രയും വെളിച്ചെണ്ണ നമുക്ക് ആവശ്യമില്ല. എന്താ വെച്ചാൽ എന്ത് റെസിപ്പി ഉണ്ടാക്കിയാലും നമ്മൾ എണ്ണ കുറക്കണം നല്ലത്. അതുകൊണ്ട് ഞാൻ ഈ എണ്ണ മുഴുവനായിട്ട് ഞാൻ കോരി എടുത്തിട്ടോ. ഒരു തുള്ളി എണ്ണ മാത്രം ആ ചട്ടി തന്നെ നിർത്തി. ഇനി നമുക്ക് ചട്ടിയുമായിട്ട് അടുത്തൊരു പരിപാടിയുണ്ട്. ചട്ടിയിൽ ചട്ടിയിൽ കടുകിടുന്ന പരിപാടിയാണ് ഞാൻ ഈ പരിപാടി എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോണത്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കരിവേപ്പിൻ്റെ ഇല ഉണ്ടെന്നുണ്ടെങ്കിൽ കറിവേപ്പില ഇട്ട് കൊടുക്കുക എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ഞാൻ എന്താ ഇടുന്നത്, പെട്ടെന്ന് പറഞ്ഞെടുത്ത് തീരണം, എന്നാലും എൻ്റെ റെസിപ്പി എടുത്ത് തീരൂല, വർത്താനം തീരും. അപ്പോൾ കണ്ടോ, ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്ത ഒരു പച്ചമുളക് കട്ട് ചെയ്ത് എന്തായാലും നമ്മൾ ചേർത്ത് കൊടുക്കണം. നേരത്തെ ചട്നിക്കറി ഉണ്ടാക്കിയപ്പോൾ ഞാൻ പച്ചമുളക് ചേർത്തിട്ടില്ല ഇല്ല എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയലുള്ളത്. ചെറിയ മിസ്റ്റേക്കൊക്കെ വരുന്നുണ്ട്, സാരമില്ല, സോറി. മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ വാക്കാലുള്ള മിസ്റ്റേക്കൊക്കെ വരുന്നുള്ളൂ. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അതിന് കോരി മാറ്റി വെച്ച് ഞാൻ വെളിച്ചെണ്ണ അങ്ങനെ ചേർത്ത് തുള്ളി ചേർത്ത് കൊടുത്താണ് കേട്ടോ കണ്ടത്. അതും കൂടി ചേർത്തിട്ട് ഈ പച്ചമുളകിൻ്റെ പച്ചക്കുത്ത് മാറിക്കഴിഞ്ഞാൽ കുരുമുളക് ഉടൻ തന്നെ ചേർക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. പിന്നെ നമ്മളെ പൊട്ടറ്റോ ഉണ്ടല്ലോ, റെഡിയാക്കി വെച്ചിന് പൊട്ടറ്റോ, അത് ഇതിലേക്ക് അങ്ങോട്ട് കൊട കൊണ്ടുവന്നുകാണ്ട് കുടഞ്ഞെടുക്കുക എന്നാണ് പറയല്. കൊണ്ടുവരാനൊന്നുമില്ല, ഇവിടെ തന്നെ ഉണ്ടല്ലോ, അതങ്ങോട്ട് കുടഞ്ഞാൽ മതി. നമ്മൾ റെഡിയാക്കി വെച്ചല്ല, കുടഞ്ഞിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പച്ചക്കുത്ത് മാറണം. ഇതിന് ഇനി എന്ത് പച്ചക്കുത്ത്, ഇതിന് പച്ചക്കുത്തൊന്നുമില്ല കേട്ടോ. ഇതിൻ്റെ ഉപ്പുണ്ടല്ലോ, നമ്മൾ ഉപ്പിട്ടില്ലല്ലോ, അതൊന്നും ഉണ്ടാക്കിയപ്പോൾ ഞാൻ ഉപ്പിട്ടില്ല. അപ്പോൾ ഉപ്പ് കുറച്ച് വാരി വെതറാനേ ഉള്ളൂ. ഞാൻ ഈ പറഞ്ഞു വരുന്ന വാരി വെതറ. ഉപ്പ് വാരി വെതറി കഴിഞ്ഞാൽ ഇളക്കി യോജിപ്പിക്കുക. ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നേരത്തെ തയ്യാറാക്കിയ നാളികേരത്തിൻ്റെ അരപ്പ് നിങ്ങൾ കണ്ടില്ലേ? അരപ്പിൽ എത്തൊക്കെ ഇട്ട് നിങ്ങൾക്കറിയില്ല, നമുക്ക് അറിയുന്ന കോലത്തിലുണ്ടാക്കിയ അരപ്പ് നിങ്ങൾ കണ്ടില്ലേനോ? നാളികേരത്തേക്കേ നമ്മൾ ഉള്ളിട്ട് കാണ്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. കുറച്ച് വെള്ളം ഒഴിച്ചെടുത്ത് അരച്ചെടുത്തു എന്നാണ് പറഞ്ഞു വരുന്നത്. മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ റിവേഴ്സ് അടിച്ച് കണ്ട. ആ നാളികേരം ഇട് ഇടുമ്പോൾ ഞാൻ കുറേ നാട്ടുവർത്താനം പറഞ്ഞുകൊണ്ട് ആ നാളികേരത്തിൻ്റെ കാര്യം പറയാൻ മറന്നാണ്. നാളികേരം അരച്ച അരപ്പ് നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നും കൂടി പോയി കണ്ടോളി. അത്രയ്ക്ക് തന്നെ ഉള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ അരപ്പ് തീക്കാണ് ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം എന്നറിയോ, നമ്മൾ മല്ലിയില എന്തായാലും ചേർക്കണം. മല്ലിയില ചേർത്ത് കൊടുക്കുമ്പോൾ ആ ഒരു പ്രത്യേക ടേസ്റ്റ് ഈ പച്ചമുളകിൻ്റെയും മല്ലിയിലേൻ്റെയും കറിവേപ്പിലേൻ്റെയും കുരുമുളക് പൊടിൻ്റെയും എല്ലാത്തേൻ്റെ ടേസ്റ്റ് ഉണ്ടായിക്കാണ്ട് ഒരു വെറൈറ്റി കറിയാണ്. പൊട്ടറ്റോയും കൂടി ചേർന്നാൽ പിന്നെ പറയണോ, നല്ല അടിപൊളി കറിയാണ്. കുട്ടികൾക്ക് ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ആരെങ്കിലുമൊക്കെ വിചാരിക്കുന്നുണ്ടാവും ഇവളെന്നെ ഉണ്ടാക്കുക, ഇവളെന്നെ പൊങ്ങച്ചം പറയുക, ഇവളെന്നെ വിളമ്പുക, ഇവളെന്നെ തിന്നുക എന്നൊക്കെ നിങ്ങൾ വിചാരിക്കാൻ നിൽക്കണ്ട. നല്ല സൂപ്പർ ടേസ്റ്റി ഹെൽത്തി കറിയാണ്. ഞാൻ റെസിപ്പി പറഞ്ഞു തരുമ്പോൾ അത് മറ്റുള്ളവർക്ക് ശരിക്കും മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ വിശദമായിട്ട് പറഞ്ഞു തരുന്നത്. അല്ലാതെ ഞാനൊന്നും വിചാരിച്ചിട്ടല്ല ഇങ്ങനെ കഷ്ടപ്പെട്ട് കണ്ട് ഇങ്ങനെ പറഞ്ഞു തരുന്നത്, പറഞ്ഞു തന്നെ പറഞ്ഞു തന്നെ പറഞ്ഞു തരുന്നത്. അപ്പോൾ കണ്ടോ, ഞാനിവിടെ വന്നിരിക്കണ തേപ്പ് ദോശ ഉണ്ടാക്കാനാണ്. നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ, ആ തേപ്പ് ദോശയാണ് ഈ കാണുന്നത്. ഈ കാണുന്ന തേപ്പ് ദോശ എങ്ങനെ തേപ്പ് ദോശയായി മാറിയതെന്ന് ചോദിച്ചാൽ കുറേ ദോശ ഉണ്ടാക്കുന്ന വീഡിയോ ഉണ്ടായിനി. ആ വീഡിയോ ഒന്നും നമ്മൾ എടുത്തില്ല. കുട്ടികളെ ലഹള കൊണ്ട് ഓരോരുത്തർക്ക് ചട്ടിയിൽ നിന്ന് ഇങ്ങനെ നേരിട്ട് ചാടുന്ന ദോശയാണ് വേണ്ടിയത്. അപ്പോൾ ഓലതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അവസാനമായിട്ടാണ് ഞമ്മക്ക് വല്ലതും കിട്ടണത്. ആ കിട്ടണ വീഡിയോ നിങ്ങൾ ഈ കാണുന്നത്. അപ്പം ഞാൻ ദോശനെ അങ്ങോട്ട് തേക്കാൻ തുടങ്ങി. നോക്കിയിട്ട് കാര്യമില്ല, നട്ടപ്പിരാന്ത് പിടിച്ചിക്കണ നേരം കണ്ടോ, ഒരൊറ്റ ഒന്ന് ദോശ എനിക്ക് വീഡിയോ കിട്ടിയില്ല. പിന്നെ എനിക്കുള്ള ദോശയാണ്. കാരണം വെള്ളിയാഴ്ച അത് കാരണം നമുക്ക് സ്കൂളിലെ കുട്ടികളെയും പറഞ്ഞേക്കണം ദോശ തിന്നേ വേണ്ടിയത്, തിന്നാതൊക്കെ വേണ്ടിയത്, എത്താന്നറിയില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും പെരക്കം പായണ സമയത്താണ് ഞാൻ ഈ വീഡിയോ പിടിച്ചിരിക്കണത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് കൊടുക്കുക, കമൻറ്റ് കൊടുക്കുക, ഷെയറും കൂടി കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എൻ്റെ പൊന്നു കൂട്ടുകാരെ, ഈ തേപ്പ് ദോശ കണ്ടിട്ടെങ്കിലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ പറഞ്ഞൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്താലാണ് നമ്മളുടെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ എത്തുകയുള്ളൂ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അടുത്ത ദോശയും ഞാൻ ചട്ടിയിലേക്ക് ഒഴിച്ചു. എന്നിട്ട് തേക്കാൻ തുടങ്ങി. തേപ്പ് ദോശ നെയ്ക്കോട്ടെ എന്ന് വിചാരിച്ചു. ഫുള്ള് റെസിപ്പി തേപ്പ്. അപ്പോൾ തേപ്പ് ദോശൻ്റെ വീഡിയോ നിങ്ങൾ കാണുന്നത് നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് കൊടുക്കുക. അതൊക്കെ സംഗതി ഇത് തേപ്പ് ദോശയായാലും ഇതിൻ്റെ മുകളിലേക്ക് നെയ്യൊക്കെ ചേർത്ത് കാണുന്നുണ്ടല്ലോ, ഒന്നുകൂടി തേച്ചെടുത്താൽ നല്ല സൂപ്പർ ടേസ്റ്റ് ആണെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയല്ലേ. ഞാൻ നെയ്യൊക്കെ ചേർത്തപ്പോൾ എന്താണെന്നറിയോ ടേസ്റ്റ്. അങ്ങനെ അടച്ചു വെച്ചു, പിന്നെ തുറന്നു നോക്കുക, പിന്നെ ദോശ മറിച്ചിടുക, എടുക്കുക, അതൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയില്ലേ. അങ്ങനെ എടുത്തിന്റെ വീഡിയോ അതിൻ്റെ തേക്കാനൊരു കാരണമുണ്ട്. എന്താണെന്ന് വെച്ചാൽ കുട്ടികൾക്ക് ദോശ ഉണ്ടാക്കി കൊടുത്തുകാണ്ട് പിന്നെ ഓൽക്ക് ഓലെ സ്കൂൾക്ക് പറഞ്ഞേക്കാൻ വേണ്ടിയിട്ട് ഓലെ പിന്നാലെ ഇങ്ങനെ നടന്നതാണ്. ചട്ടിയിൽ ഇങ്ങനെ ഓരോ ദോശ ഇട്ട് പോവും, അത് കത്തിക്കരിഞ്ഞ് കരിക്കട്ടാവും. ഇനി പിന്നെ അടുത്തതായിട്ട് നമ്മൾ വരുമ്പോൾ പിന്നെ കരിഞ്ഞ് കരിക്കട്ടായി കണ്ട് അന്ത്യ ആ ആ ദോശൻ്റെ അന്ത്യം കുറിക്കും. അങ്ങനെ ഓരോ ദോശൻ്റെ അന്ത്യം എടുത്ത് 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 അവസാനമായിട്ട് എനിക്ക് കിട്ടിയ ദോശ ഈ കോലത്തിലാണെന്നാണ് പറഞ്ഞു വരുന്നത്. അങ്ങനെയാണ് ഞാൻ ദോശ തേക്കാൻ തുടങ്ങിയതെന്നാണ് പറഞ്ഞു വരുന്നത്. ചട്ടിയിലിട്ട് കരിഞ്ഞ് കരിക്കട്ടായിട്ട് പിന്നെ കിട്ടുന്നില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ കുത്തി കഴിക്കാൻ പോവാണ്. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഈ കറിയിൽ കൂട്ടി കഴിച്ചാണ്ടല്ലോ എന്താ ടേസ്റ്റ് എന്ന് അറിയാം. ഞാൻ വെറുതെ പറയല്ല, എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഒരു കമൻറ്റുമായിട്ട് വരിക. അത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ആക്കാണ്. ഇപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ആക്കി നമുക്ക് കുട്ടികളെ സ്കൂളിലൊക്കെ പറഞ്ഞേക്കാണ്ട്. ഇന്ന് സ്കൂളിലല്ല കേട്ടോ, ഇന്നലത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഈ വോയിസിനനുസരിച്ച് നമ്മൾ വീഡിയോക്ക് അനുസരിച്ചുള്ള വോയിസ് കൊടുക്കണ്ടേ, അങ്ങനെയാണ് ഇതൊക്കെ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഈ ഒരു ദോശ കണ്ടില്ലേ നിങ്ങൾ, നല്ല കനം കുറഞ്ഞ നൈസ് ദോശയാണ്, നല്ല സൂപ്പറാണ്, നല്ല മസാല ദോശ പോലെ ഉണ്ട്, നല്ല സൂപ്പറാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഓക്കെ ബൈ, നന്ദി നമസ്കാരം പറഞ്ഞുകൊണ്ട് ഞാൻ പോവുകയാണ്. ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, ഇൻഷാ അല്ലാ.